മഹാരാഷ്ട്രയിൽ ബി ജെ പി ഭരണം പിടിച്ചെടുത്തുവെങ്കിലും മുന്നണിക്കുള്ളിലെ പിരിമുറുക്കം വർദ്ധിക്കുകയാണ്. ഏകനാഥ ഷിൻഡെയെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും വലിച്ച് താഴെയിട്ട് ഉപമുഖ്യമന്ത്രി പദത്തിൽ ഒതുക്കിയ ബി ജെ പി വീണ്ടും ഏകനാഥ ഷിൻഡെയെ കുത്തിനോക്കുകയാണ്. സംസ്ഥാനത്തെ ദുരന്ത നിവാരണ ബോർഡിൽ ഉപമുഖ്യമന്ത്രിയും ശിവസേന നേതാവുമായ ഏകനാഥ ഷിൻഡെയെ ഒഴിവാക്കിയിരിക്കുകയാണ്. അതാണിപ്പോൾ മഹാരാഷ്ട്രയിൽ ഒരു വലിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നത്. മഹായുതി സഖ്യത്തിലെ ഭിന്നതയാണ് ഇതോടെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ മുംബൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ മഹാരാഷ്ട്ര സർക്കാർ ദുരന്ത നിവാരണ ബോർഡ് സ്ഥാപിച്ചത്. അടുത്തിടെ ദുരന്ത നിവാരണ ബോർഡ് പുനഃസംഘടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ആണ് സമിതിയുടെ അധ്യക്ഷൻ. അതോടൊപ്പം ചീഫ് സെക്രട്ടറിയായ സുജാത സുനൈക്കിനെ സിഇഒ ആയും നിയമിച്ചിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രിയും നഗരവികസന വകുപ്പ് മന്ത്രിയുമായ ഏകനാഥ് ഷിൻഡെയെ ഒൻപതംഗ സമിതിയിൽ പോലും ഉൾപ്പെടുത്താതിലാണ് ഇപ്പോൾ സംശയം ഉയർന്നിരിക്കുന്നത്. ഷിൻഡെക്കൊപ്പം ഉപമുഖ്യമന്ത്രി പദം പങ്കിടുന്ന എൻ സി പി നേതാവായ അജിത് പവാർ സമിതിയിൽ ഉണ്ട് താനും. പ്രത്യേകിച്ചും നഗരവികസന വകുപ്പ് ദുരന്ത നിവാരണ ബോർഡിയുടെ അവിഭാജ്യ ഘടകമായ സാഹചര്യത്തിലാണ് സമിതിയിൽ ഷിൻഡെയെ ഉൾപ്പെടുത്താത്തത് രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ചർച്ചയായിരിക്കുന്നത്. മുഖ്യമന്ത്രി പദം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവേന്ദ്ര ഫട്നാവിസുമായി ഏകനാഥ ഷിൻഡെക്ക് ഭിന്നതയുണ്ടായിരുന്നു. തൽക്കാലം ഉപമുഖ്യമന്ത്രി പദവും പ്രധാന വകുപ്പും നൽകി അനുനയിപ്പിച്ചുവെങ്കിലും ഇരുവർക്കുമിടയിൽ അസ്വാരസ്യം നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് മുംബൈയിൽ നിന്നുള്ള വാർത്തകൾ നൽകുന്ന സൂചനകൾ. സർക്കാർ രൂപീകരിച്ചത് തൊട്ട് സംസ്ഥാന സർക്കാരിൽ ഏകനാഥ ഷിൻഡെയെ മാറ്റി നിർത്തുകയാണെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടും മന്ത്രിമാരെ തീരുമാനിക്കുന്നത് അനന്തമായി നീണ്ടിരുന്നു. മഹായുതി സഖ്യത്തിലെ ഭിന്നതയായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത്. മന്ത്രിമാർക്കിടയിൽ ജില്ലകളുടെ ചുമതല നൽകുന്നതിലും ഭിന്നത ഉടലെടുത്തിരുന്നു. N C P B J P നേതാക്കൾക്ക് യഥാക്രമം റായ്ഗഡിന്റെയും നാസിക്കിന്റെയും ചുമതല നൽകുമെന്നതായിരുന്നു പ്രഖ്യാപനം വന്നിരുന്നത്. ഇത് ഷിൻഡെ വിഭാഗത്തിന് കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ഈ ജില്ലകളുടെ ചുമതല രണ്ട് ശിവസേനാ മന്ത്രിമാർ ഏറ്റെടുക്കാൻ താൽപര്യപ്പെട്ടിരുന്നു. ഫട്നാവിസ് ഇടപെട്ട് നിയമനങ്ങൾ താൽക്കാലികമായി മരവിപ്പിച്ചുവെങ്കിലും റിപ്പബ്ലിക് ദിനത്തിൽ റായ്ഗഡ് ജില്ലാ ആസ്ഥാനത്ത് എൻ സി പി വനിതാ ശിശു വികസന മന്ത്രിയായ അതിഥി തത്കറെ ദേശീയ പതാക ഉയർത്തിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നീക്കം ബി ജെ പി നടത്തിയിരിക്കുന്നത്. അത് ശിവസേന ഷിൻഡെ വിഭാഗത്തെ എത്രത്തോളം മുറിവേൽപ്പിക്കുമെന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.